നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
നാടും നഗരിയും ചുറ്റിയുള്ള കരോൾ ഗാന പരിപാടികൾ ശ്രദ്ധേയം. കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ പ്രൈവറ്റ് ഐടിഐയുടെ നേതൃത്വത്തിലാണ് ക്രിസ്തുമസ് കരോൾ സംഘടിപ്പിച്ചത്. നാടിന്റെ നാനാഭാഗങ്ങളിലും ചുറ്റിക്കറങ്ങിയെത്തിയ ഇവർ വിവിധ കേന്ദ്രങ്ങളിൽ കരോൾ ഗാനങ്ങൾ അവതരിപ്പിച്ചു.
ഹോളി നൈറ്റ് 2023 എന്ന പേരിലാണ് കോഴിപ്പിള്ളി മാർ മാത്യൂസ് ബോയ്സ് ടൗൺ പ്രൈവറ്റ് ഐടിഐയുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് കരോൾ സംഘടിപ്പിച്ചത്. ഐടിഐയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സന്യാസി സമൂഹവും ക്രിസ്തുമസ് കരോളിന് നേതൃത്വം നൽകി. പരിപാടികളുടെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
ഇവിടെ സാധാരണ മുൻപൊന്നും സംഘടിപ്പിക്കാത്ത നിലയിൽ കേന്ദ്രീകരിച്ചുള്ള ആഘോഷങ്ങൾക്ക് പുറമെ ഇപ്പോൾ ഈ നാട്ടിൽ ഇവിടെ ഇവിടെ നിന്ന് തുടങ്ങി നിരവധി സ്വീകരണ കേന്ദ്രങ്ങൾ, നിരവധി കേന്ദ്രങ്ങളിൽ പിന്നിട്ടുകൊണ്ടാണ് ചെറിയ പള്ളിത്താഴത്ത് രാത്രി സമാപിക്കുന്നത്. അപ്പോൾ ഈ ക്രിസ്മസിന്റെ സന്ദേശം സമൂഹത്തിലേക്ക് പകരുന്നതിന് വേണ്ടി സ്ഥാപനത്തിന്റെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട അച്ഛന്മാരുടെ നേതൃത്വത്തിൽ നമ്മുടെ കുട്ടികളൊക്കെ വളരെ സജീവമായി ഈ കാര്യത്തിലൊക്കെ ഇടപെടുകയാണ്. ഇവിടെ ക്രിസ്മസ് ന്യൂ ഇയർ കാലം എന്നുള്ളത് വലിയ ആഘോഷത്തിന്റെ, ലോകത്തെല്ലാ മേഖലയിലും വലിയ ആഘോഷത്തോട് കൂടിയിട്ടാണ് ഈ ദിവസങ്ങൾ കൊണ്ടാടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ക്രിസ്മസ് എന്നുള്ളത് യഥാർത്ഥത്തിൽ യേശുദേവന്റെ തിരുപ്പിറവി ഒരു എളിമയുടെ സന്ദേശമാണ് ലോകത്തിന് പകർന്നു നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും ഈ ഡിസംബർ 25 മാത്രമല്ല, എല്ലാ ദിവസവും ക്രിസ്മസ് ആകാൻ കഴിയുന്ന നിലയിലാണ് നമ്മുടെ സമൂഹത്തിൽ ഇടപെടേണ്ടത്. അപ്പോൾ യേശുദേവൻ ലോകത്തിന് പകർന്നു നൽകിയ ആ ത്യാഗത്തിന്റെയും എളിമയുടെയും സാഹോദര്യത്തിന്റെയും ഒക്കെ സന്ദേശം നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ സ്വായത്തമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരോ ക്രിസ്മസും അർത്ഥവത്തായി തീരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം നമ്മളെല്ലാവരും പ്രതീക്ഷയുടെ മറ്റുള്ളവർക്ക് നന്മയെ
ഐടിഐ മാനേജർ ഫാദർ ജോസ് ഏഴാനിക്കാട്ട് സിഎസ്ടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ സന്ദേശങ്ങൾ വിളിച്ചോതുന്ന ഗാനങ്ങളുമായി ഇവർ നാടിന്റെ നാനാ മേഖലകളിലും എത്തി. സിസ്റ്റർ നിജ എംഎസ്ജെ, സിസ്റ്റർ ജിസാറാണി എസ്ഡി, ഐടിഐ ഡയറക്ടർ ഫാദർ അഖിൽ ചിറയ്ക്കൽ സിഎസ്ടി, പ്രിൻസിപ്പൽ എം.ജി. എൽദോ തുടങ്ങിയവർ നേതൃത്വം നൽകി.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
News desk, Media 60, Kothamangalam.